ആ നേരം കൊണ്ടവൻ വാതിലിൻ്റെ കുറച്ചപ്പുറത്തേക്ക് മാറി അലമാരയിൽ ബനിയൻ തപ്പാൻ തുടങ്ങിയിരുന്നു. വാതിൽ തുറന്നതും മുന്നിൽ മാധവിയെയാണ് അവൾ കണ്ടത്. മോളെ, വണ്ടി ഇട്ടിരിക്കുന്ന വഴിയിലാണോ? അപ്പുറത്ത് നിന്ന് ശോഭ ചേച്ചി വന്നു. വണ്ടി ഒന്ന് മാറ്റി കൊടുക്കാൻ പറഞ്ഞു. ഞാനിത് പറയാൻ വേണ്ടി ഇപ്പം ഇങ്ങോട്ട് വന്നത്. അടഞ്ഞുകിടന്ന വാതിൽ മുട്ടിയതിനുള്ള എല്ലാ ചടപ്പും അവരുടെ മുഖത്തുണ്ടായിരുന്നു. ഞാൻ സുധിയേട്ടനോട് പറയാമേ. അവൾ അത് പറഞ്ഞ് അവൾ അവിടെ നിന്നും പോയിരുന്നു. അവൾ കാര്യം പറഞ്ഞപ്പോഴേക്കും സുധി ബനിയനിട്ട് വണ്ടി മാറ്റിയിടാനായി പോയിരുന്നു. ആ പുറകെ അവളും അലമാര തുറന്ന് പഴയൊരു പാവാടയും കോട്ടൺ ചുരിദാറിൻ്റെ ടോപ്പും അണിഞ്ഞു. എന്നിട്ട് അടുക്കളയിലേക്ക് ചെന്നു. അവിടെ തകൃതിയായ പണിയിലാണമ്മ. കപ്പ ചെറുതായി അരിയുന്നുണ്ട്. കപ്പ വേവിക്കാനുള്ള പരിപാടിയാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഇനിയിപ്പോൾ ഇതെന്തിനാ അമ്മേ? അവൾ അവിടുന്ന് ഇരുന്ന സവാള എടുത്തുകൊണ്ട് ചോദിച്ചു. ഉച്ചയ്ക്ക് ചോറ് കരുതിയിരുന്നു. പരിപ്പും പപ്പടവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് വലിയ മീൻ കറിയും വെച്ചു. ചിക്കൻ മേടിക്കാന്നാ കരുതിയത്. അപ്പം രാവിലെ നോക്കിയപ്പോൾ അവിടെ കോഴിയില്ലെന്ന്. പിന്നെ കിട്ടിയത് കുറച്ച് എല്ലാണ്. അപ്പോൾ കപ്പയും കൂടി വേവിച്ച എല്ലുകറിയും കപ്പയും വൈകിട്ടത്തേക്കാവുമല്ലോ എന്ന് കരുതി. കാശൊന്നുമില്ലാതെ അമ്മ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് വരുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല മീരെ. നിനക്കറിയാത്തത് കൊണ്ടാണ്. ശരിക്കും നിങ്ങൾ വിരുന്നിന് വന്നതാണ്. അപ്പോൾ എത്ര കൂട്ടം കൂട്ടിയാണ് സദ്യ കൊടുക്കേണ്ടതെന്നറിയോ? ഇപ്പോൾ അതിനും മാത്രം ഒന്നും ഞാൻ കരുതിയിട്ടില്ല. സുധി വണ്ടി മാറ്റിയിട്ടിട്ട് വന്നിട്ടുണ്ടാവും. നീ അവൻ്റെ അടുത്തേക്ക് ചെല്ല്. ഇപ്പോൾ ഒരു ജോലിയും ചെയ്യാൻ നിൽക്കണ്ട. കുഴപ്പമില്ലമ്മേ, ഞാൻ നിങ്ങളോടൊക്കെ ഒന്ന് വർത്തമാനം പറയട്ടെ. മീനുവിനെയും മാധവിയെയും നോക്കി മീര. അതിനൊക്കെ ഇനി ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. സുധി ഇവിടെ വിരുന്ന് വന്നതാ. അവനെ അവിടെ ഒറ്റയ്ക്കിരുത്തുന്നത് ശരിയല്ല. നീ സുധിയുടെ അടുത്തേക്ക് ചെന്നിരിക്കെ. മാധവി പറഞ്ഞപ്പോൾ അതനുസരിച്ച് കൊണ്ട് അവൾ മുറിയിലേക്ക് ചെന്നിരുന്നു. അവനപ്പോൾ ഫോൺ വിളിയിലാണ്. അമ്മയോടാണ് സംസാരിക്കുന്നതെന്ന് അവൻ്റെ ചില മറുപടികളിൽ നിന്നും അവൾ മനസ്സിലാക്കിയെടുത്തിരുന്നു. അമ്മാവൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ വീട്ടിലോട്ട് വരണ്ടാലോ എന്ന് കരുതി ഞാൻ ലച്ചുവിനെ വിളിച്ചിരുന്നു. അമ്മയെ കിട്ടിയില്ല. രാവിലെ വീട്ടിൽ നിന്നിറങ്ങി ഇവിടേക്ക് വന്നതിൻ്റെ പരിഭവം പറച്ചിലാണ് സതിയെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഇവിടോട്ട് ഞങ്ങളിപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ കൂടി കയറണമായിരുന്നു. അവിടുന്ന് ഉച്ചയ്ക്ക് കഴിച്ചിട്ട് അങ്ങോട്ട് എത്തിയതേ ഉള്ളൂ. അതുകൊണ്ടാണ് നേരത്തെ ഇറങ്ങിയത്. സുധി എന്തൊക്കെയോ കള്ളം പറയുന്നുണ്ട്. അവൻ ഫോൺ വിളിച്ചപ്പോഴേക്കും മീര അവനെ നോക്കി ഒന്ന് ചിരിച്ചിരുന്നു. അമ്മയാണോ? വഴക്ക് പറയാണോ? പറയാതെ വന്നതിന് അമ്മയ്ക്ക് ദേഷ്യമായിട്ടുണ്ടാവും. അത് കുഴപ്പമില്ല, മാറും. അതല്ലെങ്കിലും അമ്മയ്ക്ക് ഞാൻ ഗൾഫിൽ നിന്ന് വന്നാൽ പിന്നെ വീട്ടിൽ തന്നെ ഇരിക്കണം. പുറത്തൊന്നും പോകുന്നത് ഇഷ്ടമല്ല അമ്മയ്ക്ക്. എന്നെ കാണുന്നത് കൊല്ലത്തിൽ ഒരിക്കലല്ലേ, അതിൻ്റെ ഒരു പൊസസീവ്നെസ്. അവളൊന്ന് ചിരിച്ചിരുന്നു. അല്ല, അമ്മയോട് വീട്ടിലെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലേ? ഞാൻ വിശേഷം പറയാൻ ചെന്നപ്പോഴേക്കും അമ്മ എന്നോട് പറഞ്ഞു സുധിയേട്ടൻ്റെ അടുത്ത് വന്നിരിക്കാൻ. സുധിയേട്ടൻ ആദ്യമായിട്ടല്ലേ ഇവിടെ വരുന്നതല്ലേ, ഒറ്റയ്ക്കിരുത്താൻ പാടില്ലെന്ന്. അമ്മയ്ക്ക് ബുദ്ധിയുണ്ട്.
അവളുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് അവൻ പറഞ്ഞു. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ പാറിയത് വാതിലിലേക്കാണ്. അത് കണ്ടുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് വാതിലടച്ചിരുന്നു. അതെ, നമുക്ക് കുറച്ചു നേരം സ്നേഹിച്ചാലോ? ഒരു കുസൃതിയോടെ കണ്ണിൽ പ്രണയം നിറച്ച് ചോദിക്കുന്നവനെ അവൾ കണ്ണിമ ചിമ്മാതെ നോക്കി. പിന്നെ ചിരിയോടെ ആ നെഞ്ചിലേക്ക് മുഖം താഴ്ത്തി. ആ നിമിഷം കൊണ്ട് അവന്റെ ചുംബനം അവളുടെ മുഖത്തെ മുഴുവൻ കടന്ന് കഴുത്തിലേക്ക് പതിയെ അരിച്ചിറങ്ങി. ആ നിമിഷം രണ്ടുപേരിലും പുതുവികാരങ്ങൾ സ്ഥാനം പിടിക്കുന്നത് അവരറിഞ്ഞു. അവന്റെ താടിരോമങ്ങൾ കഴുത്തിൽ ഇക്കിളി തീർത്ത നിമിഷം അവളിൽ നിന്നും ചെറിയൊരു ശീൽക്കാരമുയർന്നു. ആ നിമിഷം അവൻ ഒന്ന് ഭയന്നു. പെട്ടെന്ന് അവളിൽ നിന്നും അകന്നു മാറി ആ മുഖത്തേക്ക് നോക്കി. എന്തേ, വേദനിപ്പിച്ചോ ഞാൻ? ആർദ്രമായി അവൻ ചോദിച്ചു. ഇല്ലെന്നവൾ നാണത്തോടെ തലയാട്ടി. എനിക്ക് പെട്ടെന്നെന്തോ ഇക്കിളി പോലെ. നാണത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കാതെ പറയുന്നവളുടെ രക്തവർണ്ണമാർന്ന മുഖം തന്നെ അവൻ നോക്കി നിന്നു. തനിക്ക് കംഫർട്ടബിൾ അല്ലാത്ത എന്തെങ്കിലും ഇടപെടൽ എന്റെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ തുറന്നു പറയണം കേട്ടോ. ഇത് സിനിമയിലും കഥകളിലുമൊക്കെ കണ്ടുള്ള പരിചയം എനിക്കുള്ളൂ. അല്ലാതെ ജീവിതത്തിൽ ഇതുവരെ ഞാനൊരു പെൺകുട്ടിയുടെ അടുത്തിങ്ങനെ അടുത്തിടപെട്ടിട്ടില്ല. മനസ്സ് തുറന്ന് പറയുന്നവനെ അവൾ നോക്കി. നിഷ്കളങ്കമായ അവന്റെ മുഖം കാണി അവനോട് വാത്സല്യമാണ് തോന്നിയത്. പെട്ടെന്ന് അവൾ അവന്റെ മുഖം കൈകളിലെടുത്തു. ഏറെ പ്രണയത്തോടെ ആ ചുണ്ടുകളിൽ അവളൊരു ചുംബനം ചാർത്തി. ഒരു നിമിഷം അവനിൽ പുതുവികാരങ്ങൾ നാമ്പിടുന്നത് അവൻ അറിഞ്ഞു. ഇതുവരെ തോന്നാത്ത എന്തോ ഒരു അനുഭൂതി അവളുടെ മൃദുലമായ അധരങ്ങൾ തന്റെ അധരങ്ങളിൽ ഉരസിയ നിമിഷം തന്നിലൂടെ ഒരു തീപ്പൊരി പാറിയതുപോലെ, ശരീരം മറ്റെന്തൊക്കെയോ ആഗ്രഹിക്കുന്നത് പോലെ അകന്നു മാറിയവളെ വീണ്ടും തന്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. ആ അധരങ്ങളിൽ അവൻ നേർമയായി ചുംബിച്ചു. പതിയെ അവളുടെ അധരങ്ങളെ അവൻ സ്വന്തമാക്കി. ആ അധരമധുരം നുകരാൻ തുടങ്ങി. അവളുടെ ആ തേൻചുണ്ടുകളെ നനച്ചുകൊണ്ട് അവനൊരു മാരിയായി അവന്റെ ചുംബനം അവളിലേക്ക് പെയ്തുകൊണ്ടേയിരുന്നു. രണ്ടുപേരും സ്വയം മറന്നുപോയ നിമിഷമായിരുന്നു. അവളുടെ നീളൻ വിരലുകൾ അവന്റെ മുഖത്തുകൂടി ഓടി നടന്നു. ആ നിമിഷം രണ്ടുപേരും പരസ്പരം ഒന്നാവാൻ ഒരേ മനസ്സോടെ ആഗ്രഹിച്ചിരുന്നു. രണ്ടുപേരുടെയും കണ്ണിൽ ആ നിമിഷം പ്രണയത്തിനുമപ്പുറം രതിയുടെ പല ഭാവങ്ങളും മിന്നിമറഞ്ഞിരുന്നു. വൈകിട്ട് സുധി ഉള്ളതുകൊണ്ട് തന്നെ വിഭവസമൃദ്ധമായ ഭക്ഷണമായിരുന്നു മാധവി കരുതിയിരുന്നത്. അതിനൊപ്പം തന്നെ കപ്പയും എല്ലുകറിയും. സുധി എല്ലാം ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് സന്തോഷം തോന്നിയിരുന്നു. ഗൾഫിലെ കാര്യങ്ങളൊക്കെ അവരോട് പറയുകയും ചെയ്യുന്നുണ്ട് ഇടയ്ക്ക്. അച്ഛൻ മരണപ്പെട്ട കാര്യവും ഗൾഫിലെത്തിയതുമൊക്കെ വിശദീകരിച്ചു പറയുന്നുണ്ടായിരുന്നു. എങ്കിലും ഒരുപാടൊന്നും സംസാരിക്കുന്ന കൂട്ടത്തിലല്ല അവനെന്ന് അവർക്കും തോന്നിയിരുന്നു. സ്ത്രീകൾ മാത്രമുള്ളൊരു വീട്ടിൽ താമസിക്കുന്നതിന്റെ ബുദ്ധിമുട്ടും അവന്റെ മുഖത്ത് കാണാനുണ്ടായിരുന്നു.
ഭക്ഷണം കഴിഞ്ഞതേ സ്ത്രീകളെല്ലാവരും കൂടി അടുക്കളയിൽ ഒന്നിച്ചുകൂടി. സുധി ഒറ്റയ്ക്ക് ടിവിക്ക് മുൻപിലിരുന്നു. ഇടയ്ക്ക് ഫോണിൽ സ്ക്രോൾ ചെയ്തു. ഫോൺ വിളിച്ചൊക്കെ അവൻ സമയം തള്ളി നീക്കി. കുളിക്കാനായി അവൻ എഴുന്നേറ്റപ്പോൾ തോർത്തും സോപ്പുമായി മീര പുറകെ ചെന്നിരുന്നു. അവൾ കൊടുത്ത തോർത്തും സോപ്പും വാങ്ങിക്കൊണ്ട് അവൻ കുളിമുറി ലക്ഷ്യമാക്കി നടന്നു. മാധവി വാങ്ങിവെച്ച ടീഷർട്ടും ലുങ്കിയും അണിഞ്ഞാണ് തിരികെ എത്തിയത്. മുറിയിലേക്ക് പോകുന്നതിന് മുൻപ് മീരയുടെ കയ്യിൽ ഒരു ജഗ് വെള്ളം കൊടുത്തു വിട്ടിരുന്നു മാധവി. മുറിയിലേക്ക് ചെന്നപ്പോൾ ജനലൊക്കെ തുറന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് സുധി. അവൾ വെള്ളം മേശപ്പുറത്ത് വെച്ച് കതകടച്ചു. ആ ശബ്ദം കേട്ടുകൊണ്ടാണ് അവൻ തിരിഞ്ഞു നോക്കിയത്. ഇവിടെ നല്ല തണുപ്പുണ്ടല്ലേ? ജനലൊക്കെ തുറന്നിട്ടാൽ നല്ല കൂളിംഗ്, അവൻ പറഞ്ഞു. ഇവിടെ പൊതുവെ തണുപ്പ് അല്പം കൂടുതലുള്ള സ്ഥലമല്ലേ, അതുകൊണ്ടാവും. ജനൽ തുറന്നിട്ട് കിടന്നാൽ തനിക്ക് പേടിയുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. എനിക്കങ്ങനെ പേടിയൊന്നുമില്ല, പിന്നെന്തെങ്കിലും ഇഴജന്തുക്കൾ വരുമെന്നുള്ള പേടിയുണ്ട്. കുറച്ചപ്പുറത്തൊരു പുഴയുണ്ട്, അതുകൊണ്ട് തണുപ്പ് പറ്റി ഏതെങ്കിലും ജീവികൾ വന്നാലോ എന്നുള്ള പേടിയുള്ളൂ. മുമ്പൊരിക്കൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ആണോ? എങ്കിൽ അടച്ചേക്കാം. അതും പറഞ്ഞവൻ ജനൽ അടച്ചിരുന്നു. ശേഷം അവൾക്കരികിലേക്ക് ചെന്നു. ബനിയൻ ഊരിയതിനു ശേഷം കട്ടിലേക്ക് ഇരുന്നു കൊണ്ട് അവളെ അരികിലേക്ക് ഇരിക്കാൻ ക്ഷണിച്ചു. നാളെ വൈകുന്നേരം നമുക്ക് പോകാം അല്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വേണമെങ്കിൽ രാവിലെ പോവാം. സുധിയേട്ടൻ ഇവിടെ ബോറടിക്കുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം. ഒന്ന് സംസാരിക്കാൻ പോലും ആരുമില്ലല്ലോ. ബോറൊന്നും അടിക്കുന്നില്ല, എങ്കിലും ഒരളിയൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് കുറച്ചു മുൻപ് തോന്നിയിരുന്നു. എന്തെങ്കിലും ഒന്ന് മിണ്ടിയും പറഞ്ഞു ഇരിക്കാമല്ലോ. ചെറു ചിരിയോടെ സുധി പറഞ്ഞപ്പോൾ അവളും ഒന്ന് ചിരിച്ചിരുന്നു. അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു മോൻ വേണമെന്ന്. ഇപ്പൊ വിഷമം മാറിയില്ലേ? അമ്മയ്ക്കൊരു മോനെ കിട്ടിയില്ലേ? ഞാൻ എൻ്റെ അമ്മയെപ്പോലെ തന്നെയാണ് തൻ്റെ അമ്മയും കണ്ടിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞതിൻ്റെ പുറമോടിക്ക് തന്നെ സുഖിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല കേട്ടോ. എന്നും അങ്ങനെ തന്നെയായിരിക്കും. അവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്ന ആത്മാർത്ഥത അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എനിക്കറിയാം, ചെറു ചിരിയോടെ അവൾ പറഞ്ഞു. എങ്കിൽ പിന്നെ നമുക്ക് കിടന്നാലോ? അവൻ ചോദിച്ചതും സമ്മതത്തോടെ അവൾ തലയാട്ടിയിരുന്നു. തിരിഞ്ഞു കിടന്നവളെ അവൻ വലിച്ച് അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. സുധിയേട്ടന് ചൂടായിരിക്കും എന്ന് കരുതിയ ഞാൻ അകന്നു കിടന്നത്. എത്ര ചൂടാണെങ്കിലും താൻ അടുത്തുള്ളപ്പോൾ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കിടക്കുന്നതാണ് എനിക്കിഷ്ടം. നമ്മുടെ മരണം വരെ അങ്ങനെ കിടന്നാൽ മതി. വാത്സല്യത്തോടെ അവളുടെ നെറുകയിൽ തലോടി അവനത് പറഞ്ഞപ്പോൾ അവൾ അവൻ്റെ വയറിലൂടെ കെട്ടിപ്പിടിച്ചിരുന്നു. ഞാൻ പൈങ്കിളിയാവുന്നുണ്ടോ? അവളുടെ മൂർധാവിൽ മുത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. അവളൊന്ന് ചിരിച്ചു പോയിരുന്നു ആ ചോദ്യം കേട്ട്. സുധിയേട്ടനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കിടക്കുമ്പോൾ ഒരു സുരക്ഷിതത്വം തോന്നുന്നുണ്ട്. അച്ഛൻ മരിച്ചതിന് ശേഷം ഇത്രയും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഞാനൊരു പുരുഷൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്നത് ഈ നിമിഷമാണ്. പെട്ടെന്ന് എനിക്ക് അച്ഛനെ ഓർമ്മ വന്നു. വാക്കുകൾ ഇടറി മീരയ്ക്ക്. തൻ്റെ അച്ഛനായും സഹോദരനായും കൂട്ടുകാരനായും ഭർത്താവായും ഒക്കെ ഞാൻ കൂടെയുണ്ട്. ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. വാത്സല്യത്തോടെ അവളുടെ തലമുടിയിഴകളിൽ തഴുകിക്കൊണ്ട് അവൻ പറഞ്ഞു.
ഇന്നിപ്പോൾ അച്ഛൻ്റെ വാത്സല്യമാണെങ്കിൽ നാളെ ചിലപ്പോൾ ഒരു കാമുകൻ്റെ ഭാവമായിരിക്കും എനിക്ക്. അപ്പോൾ പരിഭവമൊന്നും പറഞ്ഞേക്കരുത്. കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ ആ ഇരുട്ടിലും അവളുടെ മുഖം ചുവന്നു പോയിരുന്നു. ലീവൊക്കെ കുറച്ചേ ഉള്ളൂ. പരസ്പരം അടുത്തറിയാൻ ഇനിയും കുറച്ച് സമയം കൂടി വേണമെന്നൊന്നും പറഞ്ഞു കളഞ്ഞേക്കല്ലേ. കല്യാണക്കാരി പോലെയല്ല. ഒന്ന് പോ സുധിയേട്ട. നാണത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിൽ തന്നെ തല ചായ്ച്ചു. ചെറുചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചാണ് അവൻ കിടന്നത്. ഏറെ സമാധാനപൂർണമായൊരു നിദ്രയായിരുന്നു ഇരുവർക്കും അത്. അതുകൊണ്ട് തന്നെ രാവിലെ ഉണരാൻ രണ്ടുപേരും അല്പം വൈകിയിരുന്നു. ആദ്യം ഉണർന്നത് മീര തന്നെയായിരുന്നു. അവൾ എഴുന്നേറ്റ് പോകാൻ നേരം ഒരിക്കൽ കൂടി അവൻ തന്നോട് ചേർത്ത് പിടിച്ചു കിടത്തി. സമയം ഒരുപാടായി സുധിയേട്ടാ, 7 മണിയായി, ഞാൻ എഴുന്നേൽക്കട്ടെ, അമ്മ എന്ത് കരുതും? മീര അത് പറഞ്ഞതും ചാടി എഴുന്നേറ്റത് സുധിയാണ്. പെട്ടെന്ന് അവൻ ഫോണിൽ നോക്കിയപ്പോൾ സമയം 7 മണിയായിരിക്കുന്നു. 6:30-ക്ക് കൃത്യമായി ഉണർന്നവനാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് ഉറങ്ങിപ്പോയി, സുധി പറഞ്ഞു. സുധിയേട്ടൻ കിടന്നോ, കുറച്ച് സമയം കൂടി ഉറങ്ങിക്കോ, ഞാൻ എഴുന്നേറ്റൊന്ന് ഫ്രഷ് ആവട്ടെ. അത് വേണ്ട, ഒരു 6:30-ക്ക് ശേഷം കിടക്കുന്നത് സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല. ഇന്നെന്തോ ഇങ്ങനെ ഉറങ്ങിപ്പോയി, അതിന് ശീലമാക്കിയ പിന്നെ മാറ്റാൻ പറ്റില്ല. അതും പറഞ്ഞ് അവൻ തന്നെയാണ് ആദ്യം എഴുന്നേറ്റത്. രണ്ടുപേരും ഒരുമിച്ചാണ് ഫ്രഷായി ഉമ്മറത്തേക്ക് ഇറങ്ങിയത്. ഇരുവരെയും കണ്ടതേ മീനു അടുക്കളയിലേക്ക് പോയിരുന്നു. രണ്ടുപേർക്കുമുള്ള ചായയുമായാണ് അവൾ തിരികെ വന്നത്. പുറത്തേക്കിറങ്ങിയ പരിസരം മുഴുവൻ വീക്ഷിക്കുന്നുണ്ടായിരുന്നു അവൾ. അടുക്കളയിലേക്ക് ചെന്ന് എന്തെങ്കിലും സഹായിക്കാമെന്ന് കരുതിയ മീരയെ മാധവി വീണ്ടും സുധിയുടെ അടുത്തേക്ക് തന്നെ വിട്ടു. മീര ചെന്നപ്പോൾ പറമ്പിലൊക്കെ ഇറങ്ങി നടക്കുകയാണ് ആള്. ഇവിടെ രാവിലെ നല്ല മഞ്ഞുണ്ടല്ലോ, ചായ ഒന്ന് മുത്തിക്കൊണ്ട് മീരയോടായി അവൻ പറഞ്ഞു. ചില ദിവസം ഇങ്ങനെ മഞ്ഞുണ്ടാകാറുണ്ട്. രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അപ്പുറത്ത് തുണി അലക്കി വിരിക്കുന്ന ഒരു പെൺകുട്ടിയെ കണ്ടത്. മീരയെ കണ്ടതും ആ പെൺകുട്ടി ചിരിച്ചുകൊണ്ട് വിളിച്ചു, മീര എപ്പോഴാ വന്നത്? ഇന്നലെ വൈകിട്ട്. ഇന്ന് ക്ലാസ് ഇല്ലേ? ഇല്ല, അവധിയാ. പോകും മുൻപ് കാണണേ, ചിരിയോടെ അവൾ പറഞ്ഞപ്പോൾ മീര തലയാട്ടിയിരുന്നു. ശേഷം സുധിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, അത് രമ്യ, ഈ കുട്ടിയെ സുധിയേട്ടന് വേണ്ടി ആദ്യം ആലോചിച്ചത്. ആണോ? ശരിക്കൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ. ഒരു കുസൃതിയോടെ അവൻ അവൾ പോയ വഴി എത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ നിമിഷം തന്നെ മീരയുടെ നീളമുള്ള നഖങ്ങൾ അവൻ്റെ രോമാവൃതമായ കൈകളിൽ ആഴ്ന്നിറങ്ങിയിരുന്നു. അയ്യടാ, അങ്ങനെ കാണണ്ട, എന്നെ അങ്ങ് കണ്ടാ മതി. കൃത്രിമ ദേഷ്യത്തോടെ അവൾ സുധിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മതിയോ? മീശ പിരിച്ച് അവൾക്ക് അരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവൻ ചോദിച്ചു. ആ മതി. അല്പം ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ മറുപടി പറഞ്ഞു. എങ്കിലിന്ന് വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ശരിക്കൊന്ന് കാണണേ. മേൽമീശ കടിച്ച് ഒരു കണ്ണിറുക്കി പറയുന്നവനെ അവളൊന്ന് കൂർപ്പിച്ച് നോക്കിയിരുന്നു. എങ്കിലും ആ നിമിഷം തന്നെ ചുവന്നു പോയിരുന്നു പെണ്ണ്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എനിക്ക് പനി പിടിച്ചു പോയി. പനിയില്ല, ചൂടില്ല, പക്ഷേ അതിൻ്റേതായ എല്ലാ ക്ഷീണങ്ങളും ഉണ്ട്. ഈ മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇന്നലെ ഇടാൻ ഒട്ടും വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അത് അടുത്ത ഭാഗത്തിൽ കാണാം.